നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചൂട് ഇഡലിക്കൊപ്പം കഴിക്കാൻ പറ്റാവുന്ന ഒരു ഉള്ളി സാമ്പാറിൻ്റെ റെസിപ്പിയാണ് നമ്മൾ ഇന്ന് കാണാൻ പോണത് കേട്ടോ. അധികം പച്ചക്കറികളൊന്നും ഉപയോഗിക്കാതെ സൂപ്പർ ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റാവുന്ന ഒരു ഉള്ളി സാമ്പാറാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം, തേങ്ങയൊന്നും അരയ്ക്കാതെ തന്നെയാണ് നമ്മൾ ഈ സാമ്പാർ റെഡിയാക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം, നമ്മളുടെ കുക്കറിലേക്ക് ഒരു അരക്കപ്പ് അളവിൽ തുവരപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായി കുറച്ചധികം രണ്ടോ മൂന്നോ പ്രാവശ്യം പരിപ്പ് ഒന്ന് കഴുകിയെടുക്കാം നമുക്ക്. എന്നിട്ട് വെള്ളമൊന്നും ഇല്ലാതെ വെച്ച് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ചേർക്കാം. എന്നിട്ട് പരിപ്പ് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടി ചേർത്തിട്ട് നമുക്കൊന്ന് വേവിക്കാനായിട്ട് വെക്കാം കേട്ടോ. ആ സമയം കൊണ്ട് തന്നെ നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയിലേക്ക് ഒരു 10-20 ചുമന്നുള്ളി നമ്മളിതൊന്ന് ചേർത്ത് കൊടുക്കാം. ഒരു medium to low flame keep ചെയ്താൽ മതി കേട്ടോ. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് ഒന്ന് നമ്മുടെ വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് നമ്മുടെ ഉള്ളി ഒന്ന് ചെറിയ രീതിയിലൊന്ന് മൊരിഞ്ഞ് വന്നോട്ടെ. ഒന്ന് സോഫ്റ്റായിട്ട് വരികയും ചെയ്യും, ചെറിയ രീതിയിലൊന്ന് മൊരിഞ്ഞ് വരികയും ചെയ്യും. ഈ സമയത്ത് നമ്മൾ ചേർക്കുന്നത് നമ്മളുടെ വഴുതിനിങ്ങയാണ്. ഒരു മീഡിയം സൈസ് വലിപ്പമുള്ള വഴുതിനിങ്ങ. അത് പച്ച കളർ വഴുതിനിങ്ങ ആയാലും കുഴപ്പമില്ല കേട്ടോ. നമ്മളിപ്പോൾ വയലറ്റ് വഴുതിനിങ്ങയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. എന്നിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. വഴുതിനിങ്ങയൊക്കെ നന്നായിട്ട് സോഫ്റ്റായിട്ട് വരും. ആ സമയത്ത് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടിയും ചേർക്കുക. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ വഴുതിനിങ്ങയും കൂടിയിട്ട് നമ്മുടെ സാമ്പാറിലേക്ക് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയായിരിക്കും നമ്മുടെ സാമ്പാറിന് ഉണ്ടാവുക കേട്ടോ. പിന്നെ നമുക്കൊരു മീഡിയം സൈസ് തക്കാളിയും കൂടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി തന്നെ വഴറ്റുക. അപ്പോൾ തക്കാളിയും വഴുതിനിങ്ങയും ഒക്കെ നന്നായി തന്നെ ഈ വഴറ്റി വരുമ്പോൾ തന്നെ അത്യാവശ്യത്തിന് കുക്കായിട്ട് വരും കേട്ടോ. ഇനി നമ്മൾ മസാലപ്പൊടികൾ വേറെ ഒന്നും ചേർക്കണില്ല. ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ സാമ്പാർ പൊടി, നിങ്ങൾ സ്ഥിരം വീട്ടിൽ ഉപയോഗിക്കുന്ന ഏത് സാമ്പാർ പൊടി ആയാലും ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക. ഒന്ന് പൊടികൾ മൂത്ത് അതിൻ്റെ പച്ചമണക്കൊന്ന് മാറി വരുന്ന സമയത്ത് ഒരു അരക്കപ്പ് അളവിൽ നമ്മളുടെ കോൽപ്പുളി വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒരു കുഞ്ഞി കഷ്ണം പുളി എടുത്തിട്ടുള്ളൂ നമ്മൾ. നമ്മുടെ പുളിക്ക് ആവശ്യമായിട്ട് ഓരോരുത്തരുടെ പുളിയൊക്കെ കുറച്ചും കൂടിയും ഒക്കെ ഇരിക്കും. അപ്പോൾ അതിനനുസരിച്ച് പുളിവെള്ളം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്ന സമയത്ത് അപ്പോഴത്തേനും നമ്മുടെ പരിപ്പൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അത് വെള്ളത്തോടു കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം പോരാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പരിപ്പ് നന്നായിട്ട് വേവിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിച്ചോളൂ. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. നമുക്ക് നല്ല തിക്കായിട്ടാണ് ഇരിക്കണത്. അപ്പോൾ കുറച്ചും കൂടി വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട് നമുക്ക്. ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കാം കേട്ടോ. പരിപ്പിൽ നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു, എന്നാൽ പോലും ഈ സമയത്ത് ചിലപ്പോൾ പോരാതെ വരും. അപ്പോൾ നമ്മൾ ചേർത്ത് കൊടുക്കുക. കുറച്ചും കൂടി വെള്ളം നമ്മൾ കുക്കർ കഴുകിയിട്ട് ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയുള്ള പരിപാടി. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള സാമ്പാറാണ് നമ്മൾ ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇത്രയും സ്റ്റെപ്സേ ഉള്ളെങ്കിൽ പോലും ടേസ്റ്റിൻ്റെ കാര്യത്തിൽ അപാര ടേസ്റ്റ് തന്നെയാണ്. നിങ്ങളൊരു തവണ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നല്ല രീതിയിൽ തിളച്ച് വന്നിട്ടുണ്ട്. കഷ്ണങ്ങളൊക്കെ നന്നായി വെന്തു, പുളിയൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട്. ഉപ്പ് ആവശ്യത്തിന് ഒന്നും കൂടി ചേർത്ത് കൊടുക്കണമെങ്കിൽ ചേർക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അത്യാവശ്യം തിളച്ച് കുറുകി വന്നാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കാച്ചി ഒഴിക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കാച്ചി ഒഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഒരു 1.5 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ കടുകും 2 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തൊന്ന് മൂപ്പിച്ച് ചേർത്ത് കൊടുത്തു. അപ്പോൾ സിമ്പിൾ ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ഉള്ളി സാമ്പാർ അല്ലെങ്കിൽ വഴുതിനിങ്ങ സാമ്പാർ റെഡി കേട്ടോ.